ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. ഇന്ന് എൻ്റെ കൂട്ടുകാരായിട്ട് ഞാൻ പങ്കുവയ്ക്കുന്ന വിശേഷം എന്ന് പറയുന്നത്, നമ്മുടെ ഓരോരുത്തരുടെ വീട്ടിലും കുഞ്ഞു മക്കളുണ്ടാവുമ്പോൾ ആ കുഞ്ഞു മക്കൾക്ക് നമ്മൾ വാക്സിനേഷനൊക്കെ കൊടുക്കും അല്ലേ? അപ്പോൾ ഹോസ്പിറ്റലിൽ വെച്ചിട്ട് ഡെലിവറി ആവുമ്പോൾ ആ ഹോസ്പിറ്റലിൽ നിന്ന് നമുക്ക് തൂക്കും അതുപോലെ തന്നെ കുട്ടികളുടെ ഡേറ്റ് ഓഫ് ബർത്തും അതുപോലെ എടുക്കേണ്ട വാക്സിനുകളെ കുറിച്ചും അതിൻ്റെ ഓരോരോ മാസത്തിൽ അല്ലെങ്കിൽ ഇന്നത് എടുക്കണം എന്നുള്ളത് ഓരോന്നും അതിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ടായിരിക്കും അല്ലേ? അപ്പോൾ അങ്ങനെയൊക്കെ കിട്ടുമ്പോൾ നമുക്കതൊക്കെ നോക്കിയിട്ട് അതാത് സമയങ്ങൾ ചെയ്യാനായിട്ട് കഴിയും. അതുപോലെ ഗവൺമെൻറ് സർവീസിൽ നിന്ന്, അതായത് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നിന്നോ അല്ലെങ്കിൽ നമ്മുടെ ഹെൽത്ത് സെൻറ്ററിൽ നിന്നോ ഇതുപോലെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വാക്സിനേഷനുകളൊക്കെ അവിടെ ഫ്രീ ആയിട്ട് കിട്ടും. അപ്പം മിക്കവരും അവിടെ പോയിട്ട് എടുക്കും. കാരണം ചിലപ്പോൾ ഒരുപാട് വില വരുന്ന വാക്സിനേഷനുകളുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇപ്പോൾ അത് താങ്ങാൻ പറ്റിക്കോളണമെന്നില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ ഗവൺമെൻറ് സപ്ലൈ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അവിടെ പോയിട്ട് എടുക്കുമ്പോൾ അവിടെ നിന്നും ഇതുപോലെ അമ്മയും കുഞ്ഞും എന്ന് പറഞ്ഞിട്ടൊരു ബുക്ക് കിട്ടും അല്ലേ? അപ്പോൾ ആ ബുക്കിലും ഇതുപോലെ തന്നെ കുട്ടികളുടെ ഓരോ പ്രായത്തിലും ഉണ്ടാവേണ്ട തൂക്കം, അതുപോലെ തന്നെ കുട്ടികൾക്ക് കൊടുക്കേണ്ട വാക്സിനേഷനുകൾ, അത് ഓരോ മാസത്തിൽ അല്ലെങ്കിൽ ഓരോ വയസ്സിലും കൊടുക്കേണ്ടത്, അതുപോലെ തന്നെ ഓരോ പ്രായത്തിൽ, അതായത് ആറ് മാസം അല്ലെങ്കിൽ ഒരു മാസം, രണ്ട് ഒരു വയസ്സ് അങ്ങനെയൊക്കെ ആവുന്ന സമയത്ത് അവർ കഴിക്കേണ്ട ഭക്ഷണം, അതുപോലെ ആറ് മാസം വരെ മുലപ്പാൽ മാത്രമേ കൊടുക്കാവൂ, വേറെ ഭക്ഷണമൊന്നും കൊടുക്കരുത് എന്നുള്ളതും പ്രത്യേകം പറയും. പണ്ട് കാലത്ത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വാക്സിനേഷനിൽ നമ്മൾ ഇതുപോലെ ക്ലിയർ ആയിട്ട് എടുക്കുന്ന ആൾക്കാരുണ്ടായിക്കൊള്ളണമെന്നില്ല. ഇന്നത്തെ കാലത്ത് അങ്ങനെയില്ല, എന്തിനും ഏതിനും നമുക്ക് പേടിയല്ലേ? അപ്പം നമ്മൾ വാക്സിനേഷനൊക്കെ എടുത്തില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ അസുഖങ്ങൾ വരും എന്ന് പറയുമ്പോൾ നമ്മൾ പേടിച്ചിട്ട് എന്തായാലും എടുക്കും. എടുക്കണത് നല്ലത് തന്നെയാണ്, പ്രതിരോധം നമുക്ക് ഉണ്ടാവുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ നമ്മൾ അറിയാത്തയും കേൾക്കാത്തയും രോഗങ്ങളാണ് ഇന്നത്തെ കാലഘട്ടങ്ങളിൽ വരുന്നത്. അപ്പം എന്തിനും ഏതിനും പേടിയായതുകൊണ്ട് ഇതെല്ലാം നമ്മൾ കറക്റ്റായിട്ട് ചെയ്യും. അപ്പം അങ്ങനെ ഓരോ മാസത്തിലും അല്ലെങ്കിൽ ഓരോ പ്രായത്തിലും നമുക്ക് എടുക്കേണ്ടതായ വാക്സിനേഷനുകളുണ്ട്. അതിലൊന്നാണ് എം എം ആർ, അതായത് ഒൻപതാം മാസത്തിൽ എടുക്കേണ്ടതാണ് എം എം ആർ. അതായത് മംസ്, മീസൽസ്, റുബെല്ല, ഇത് മൂന്നും കൂടിയതാണ് നമ്മൾ എം എം ആർ ഒൻപതാം മാസത്തിൽ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ രണ്ടായിരത്തി പതിനേഴ് മുതൽ നമ്മൾ ഗവൺമെൻറ് സപ്ലൈ നമുക്കത് കിട്ടുന്നില്ല. എം ആർ മാത്രമേ ഗവൺമെൻറ് സപ്ലൈ ആയിട്ട് കിട്ടുന്നുള്ളൂ. അതായത് നമ്മൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയിട്ട് എടുക്കുന്ന സമയത്ത് ഈ എം ആർ മാത്രമേ ഉള്ളൂ, ബാക്കിയൊന്നുമില്ല. ബാക്കിയൊന്നുമില്ല മീൻസ് ഈ ഒരു എമ്മും, അതായത് രണ്ട് എമ്മും ഒരു ആറ്, മംസ്, മീസൽസ്, റുബെല്ല. അപ്പോൾ അതിൽ ഒരു എമ്മും ഒരു ആറും മാത്രമേ ഉള്ളൂ, ഒരു എമ്മ് കിട്ടുന്നില്ല. അപ്പോൾ അതായത് മംസാണ് കിട്ടാത്തത്. അപ്പോൾ ഈ മംസ് രണ്ടായിരത്തി പതിനേഴ് മുതലാണ് നമുക്ക് കിട്ടാത്തത്. അപ്പോൾ ഈ വിവരം ഞാൻ നമുക്കും ഇതുപോലെ ഇപ്പോൾ എല്ലാം അറിഞ്ഞോളണമെന്നില്ല, ഞങ്ങൾക്കും അറിയില്ല കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഇതൊക്കെ കൂടുതലായിട്ട് നമുക്ക് അന്വേഷിച്ച് അറിയൊന്നുമില്ല. നമ്മൾ ഡോക്ടേഴ്സ് പറയണു, നമ്മൾ ചെയ്യണു, അല്ലെങ്കിൽ ഈ കാർഡ് നോക്കണു, അതാത് സമയങ്ങളിൽ പോയിട്ട് ചെയ്യണു, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഇവക്കുട്ടിക്ക് ഇവിടെ എടുക്കാനായിട്ട് നോക്കുന്ന സമയത്താണ് ഇതിൽ എം ആർ മാത്രമാണ് നമ്മൾ എഴുതി കാണുന്നുള്ളൂ. സാധാരണ എം എം ആർ ആണല്ലോ, അതാണ് കേട്ടോ. അപ്പോൾ എം എം ആർ എന്ന് പറഞ്ഞത് ഇല്ലാതെ എം ആർ മാത്രമാണ് ഗവൺമെൻറ് സപ്ലൈ എന്നുള്ളൂ ഞാൻ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഇവക്കുട്ടിക്ക് നമ്മൾ ഒൻപതാം മാസത്തിൽ ഇനി എടുക്കേണ്ടതിനെ കുറിച്ച് അന്വേഷിക്കുകയാണ്. അപ്പോൾ നമ്മൾ അതുപോലെ ഡോക്ടർക്ക് പോയ സമയത്ത് ഒൻപതാം മാസത്തിൽ ഇനി എടുക്കണം. അപ്പോൾ അത് ഗവൺമെൻറ് സപ്ലൈയിൽ ഇല്ല.
പ്രൈവറ്റായിട്ട് എടുത്തോളൂ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഈ വിവരം ഞാൻ എൻ്റെ കൂട്ടുകാരായിട്ടൊന്ന് പങ്കുവെക്കണം എന്ന് വിചാരിച്ചു. പങ്കുവെക്കണം എന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്താണ് നമ്മുടെ മാതൃഭൂമി പത്രത്തിൽ ഇന്നത്തെ എല്ലാ എഡിഷനിലും ഉണ്ടോയെന്ന് എനിക്കറിയില്ല, ഞങ്ങളുടെ ഇവിടെ ഉണ്ട്, ഇതിനെക്കുറിച്ച് വിശദമായിട്ട് എഴുതിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ രോഗി ഇച്ഛിച്ചതും വൈദ്യം കൽപ്പിച്ചതും പാല് എന്ന് പറഞ്ഞ പോലെ എൻ്റെ കൂട്ടുകാരായിട്ട് ഞാൻ പങ്കുവെക്കാൻ ഉദ്ദേശിച്ച അതേ വിഷയം തന്നെ ഇന്ന് പത്രത്തിൽ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ശരി, എൻ്റെ കൂട്ടുകാരോട് ഇനി എത്രയും പെട്ടെന്ന് തന്നെ ഇത് പങ്കുവെക്കാന്നുള്ളത് കേട്ടോ. അപ്പം ഞങ്ങളുടെ ഇവിടെ പീഡിയാട്രീഷ്യൻ എന്ന് പറയുമ്പോൾ ഞാൻ വർക്ക് ചെയ്ത ഹോസ്പിറ്റലിൽ ഡോക്ടർ മനോജ് കുമാറാണ്. അപ്പോൾ ഡോക്ടർ മനോജ് കുമാറാണ് ഇതുപോലെ ഞാൻ പറഞ്ഞത്, ഇപ്പോൾ ഗവൺമെൻറ് സപ്ലൈ ഇല്ല. അപ്പോൾ ഡോക്ടർ ഇതുപോലെ ഡോക്ടർ മനോജ് കുമാർ നമ്മളോട് പറഞ്ഞു എം എം ആർ ഒൻപതാം മാസത്തിൽ എടുത്തോളൂ, അത് പ്രൈവറ്റിൽ തന്നെ പോയിട്ട് എടുത്തോളൂ, ഗവൺമെൻറ് സപ്ലൈ ഇല്ല, ഗവൺമെൻറ്റിൽ എം ആർ മാത്രമേ ഉള്ളൂ, എം ആർ പോരാ, എം എം ആർ തന്നെ എടുക്കണം. കാരണം രണ്ട് വർഷത്തിലധികമായി ഇപ്പോൾ മംസ് ധാരാളമായി കുട്ടികളിലും മുതിർന്നവരിലും കണ്ടുവരുന്നുണ്ട്. അപ്പം നമ്മൾ പ്രതിരോധം അത് കൊടുക്കാത്തത് കൊണ്ടാണ് വീണ്ടും പോയ മംസ് തിരിച്ചു വരുന്നത്. അതായത് നമ്മൾ പ്രതിരോധം കൊടുക്കുന്നത് കൊണ്ട് മംസ് ആരിലും കാണാനില്ല. ഇപ്പോൾ കാലങ്ങളായിട്ട് ഇപ്പോൾ മംസൊന്നും ആർക്കും അങ്ങനെ അധികം കാണുന്നില്ല, എവിടെയെങ്കിലും എപ്പോഴെങ്കിലൊക്കെ കേൾക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം അങ്ങനെയല്ല, ഒരുപാട് കേസുകൾ വരുന്നുണ്ട്, എൻ്റെ അടുത്ത് തന്നെ ഒരുപാട് കേസുകൾ വരുന്നുണ്ട്. അപ്പം നമ്മൾ എന്തായാലും ഇത് ചെയ്യാതിരിക്കേണ്ട, അതായത് പരീക്ഷണത്തിന് നിൽക്കണ്ട, നിങ്ങൾ പ്രൈവറ്റിൽ പോയിട്ട് എടുത്തോളൂ, ഗവൺമെൻറ് ഇതിൽ സപ്ലൈയിൽ എം ആർ മാത്രമേ ഉള്ളൂ, അത് കാര്യമില്ല, എം എം ആർ വേണം എന്ന് പറഞ്ഞു. അതിനുശേഷം ഞങ്ങളങ്ങനെ ചെയ്യാം എന്നുള്ള പ്ലാനിൽ നിൽക്കുന്ന സമയത്താണ് അതുപോലെ ഇപ്പോൾ ഒൻപതാം മാസത്തിൽ എം എം ആർ, അതായത് മംസിൻ്റെ വാക്സിനേഷൻ ഒൻപതാം മാസത്തിൽ കൊടുത്തു കഴിഞ്ഞാൽ ഒന്നര വയസ്സിലുണ്ട് നാലര വയസ്സിലുണ്ട് കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. മൂന്ന് വാക്സിനേഷൻ അതിൻ്റെ ഉണ്ട്. അതായത് ഒൻപതാം മാസത്തിൽ, ഒന്നര വയസ്സിൽ, നാലര വയസ്സിൽ, ഈ മൂന്ന് പ്രായങ്ങളിലും നമ്മൾ കൊടുക്കേണ്ടതുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഡോക്ടർ വിശദമായിട്ട് നമുക്ക് പറഞ്ഞു തന്നു. അപ്പോൾ അത് പ്രകാരം നമ്മൾ കൊടുക്കാമെന്നും വെച്ചു. അപ്പം ഞാൻ ചിന്തിച്ചു, ഞങ്ങൾക്കും ഇതിനെക്കുറിച്ച് അറിവില്ല, അതുപോലെ തന്നെ ഒരുപാട് പേർക്ക് അറിയാത്തവരുണ്ടാവും, അറിയുന്നവരുണ്ടായിരിക്കും കേട്ടോ. അതല്ല ഞാൻ പറയുന്നത്, നമ്മളിതിനെക്കുറിച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ കുട്ടികളുള്ളപ്പോഴേ നമ്മളിതേക്കുറിച്ച് ചിന്തിക്കുള്ളൂ അല്ലേ. കുട്ടികൾക്കൊക്കെ നമ്മുടെ വീട്ടിലെ കുട്ടികൾക്കൊക്കെ വാക്സിനേഷനൊക്കെ കൊടുത്തു കഴിഞ്ഞ് നമ്മൾ പിന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കണില്ല. അപ്പം അതുകൊണ്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോൾ ഒരാൾക്കോ രണ്ടാൾക്കോ അതൊരു ഉപകാരമാവുക വെച്ചാൽ ആവട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ എൻ്റെ കൂട്ടുകാരായിട്ട് പങ്കുവെച്ചത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ പത്രത്തിലും വിശദമായിട്ട് അത് എഴുതിയിട്ടുണ്ട്. അത് ഞാൻ ഒന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ട് വായിക്കാം. അപ്പം ഞാൻ പത്രത്തിൻ്റെ ആ കട്ടിങ് നിങ്ങൾക്ക് കാണിക്കാം കേട്ടോ.
വാക്സിനേഷനിലൂടെ ഫലപ്രദമായി നിയന്ത്രിക്കാവുന്ന മുണ്ടിനീര് മംപ്സ് വാക്സിന് വാക്സിൻ ലഭിക്കാത്തത് മൂലം വ്യാപകമാകുന്നത് നിർഭാഗ്യകരമാണ്. കേന്ദ്ര സർക്കാരിൻ്റെ സാർവത്രിക വാക്സിനേഷൻ പദ്ധതിയിൽ നിന്ന് രണ്ടായിരത്തി പതിനേഴിൽ മുണ്ടിനീര് വാക്സിൻ നീക്കം ചെയ്തതാണ് ഇപ്പോഴത്തെ പ്രതിസന്ധിയുടെ ഒരു കാരണം. മുണ്ടിനീര് ഗുരുതര രോഗമല്ലെന്നും വാക്സിന് നൂറ് ശതമാനം പ്രതിരോധശേഷി നൽകാൻ കഴിയില്ലെന്നും വിലയിരുത്തിയാണ് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം വാക്സിൻ നിർത്തിയത്. എന്നാൽ അടുത്തിടെ മുണ്ടിനീര് കേസുകൾ കേരളത്തിൽ ഗണ്യമായി വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ മംപ്സ് വാക്സിൻ പുനഃസ്ഥാപിക്കാൻ കേന്ദ്രത്തിനുമേൽ സമ്മർദ്ദമുണ്ടാകണം.
സ്വകാര്യ ആശുപത്രികളിൽ ഇപ്പോഴും ലഭിക്കുന്ന എം എം ആർ വാക്സിൻ സർക്കാർ ആശുപത്രികളിലൂടെ സൗജന്യ നിരക്കിൽ എല്ലാ വിഭാഗം കുട്ടികൾക്കും ലഭ്യമാക്കാൻ ആശുപത്രി വികസന സമിതികളും സന്നദ്ധ സംഘടനകളും തയ്യാറാകണം. വയോജനങ്ങളേറെയുള്ള സംസ്ഥാനമാണ് കേരളം. ഒപ്പം പ്രമേഹം പോലെയുള്ള ജീവിതശൈലീ രോഗങ്ങളുടെ വ്യാപനത്തെ തുടർന്ന് പ്രതിരോധശേഷി കുറവും രോഗാതുരത കൂടുതലുമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിനു മുൻപ് ജനിച്ചവർക്ക് എം എം ആർ വാക്സിൻ ലഭിക്കാനിടയില്ല ഇടയില്ലാത്തതുകൊണ്ട് നാൽപ്പത്തഞ്ച് വയസ്സിന് മുകളിലുള്ളവർക്ക് മുണ്ടിനീര് ബാധിക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. പ്രായമായവരെ മുണ്ടിനീര് ബാധിച്ചാൽ മുപ്പത് ശതമാനം ആളുകൾക്കും വൃഷണത്തിൽ വീക്കവും തുടർന്ന് താൽക്കാലികമായ വന്ധ്യതയുടെ പ്രശ്നങ്ങളും ഉണ്ടാകാം. മസ്തിഷ്കത്തിനും മസ്തിഷ്കാവരണത്തിനുമുണ്ടാകുന്ന നീർവീക്കം രോഗികളെ ഗുരുതരാവസ്ഥയിലെത്തിക്കാം. രോഗിയുമായി അടുത്തിടപഴകുന്നതിലൂടെ ഉമിനീരിലൂടെയും തുമ്മുമ്പോഴും ചുമയ്ക്കുമ്പോഴും പുറത്തുവരുന്ന രോഗാണുക്കളിലൂടെയും രോഗം പകരാം. വളരെയേറെ സാംക്രമിക ശേഷിയുള്ള വൈറസ് ഒരു വ്യക്തിയിൽ നിന്നും പത്ത് മുതൽ പന്ത്രണ്ട് വരെ ആളുകളിലേക്ക് പകരും. ചിക്കൻ പോക്സിന് സമാനമാണ് ഈ സാഹചര്യം. രോഗത്തിന്റെ സുപ്രധാന ലക്ഷണം പനിയോടെയുള്ള ഉമിനീർ ഗ്രന്ഥികളുടെ വീക്കമാണെങ്കിലും ഇത്തരം ലക്ഷണങ്ങൾ പ്രകടമാകുന്നതിന് ദിവസങ്ങൾക്ക് മുൻപ് തന്നെ രോഗം മറ്റൊരാളിലേക്ക് പകരാമെന്നത് രോഗനിയന്ത്രണ നടപടികൾക്ക് വെല്ലുവിളിയാണ്. വൈറസ് ബാധ മസ്തിഷ്കത്തെ ബാധിക്കുമെന്നതിനെ തുടർന്നുണ്ടാകുന്ന മെനിഞ്ചൈറ്റിസ് തുടങ്ങിയ സങ്കീർണതകൾ രോഗികളെ ഗുരുതരാവസ്ഥയിലെത്തിക്കാം. അതുപോലെ തന്നെ മംസ് വൈറസായ പാരാമിക്സോ വൈറസിനുണ്ടാകാനുള്ള ജനിതക വ്യതിയാന വ്യതിയാനവും രോഗപ്രതിരോധ ശേഷിയിലുണ്ടാകുന്ന കുറവുമൊക്കെ മുണ്ടിനീര് വീണ്ടും തിരിച്ചു വരാനുള്ള കാരണമായി ചൂണ്ടിക്കാണിക്കുമെങ്കിലും വാക്സിനേഷന് എം എം ആർ വാക്സിൻ പുനഃസ്ഥാപിക്കുന്നതോടൊപ്പം രോഗപകർച്ച തടയാൻ പൊതുസമൂഹത്തിന്റെ പിന്തുണയും ആവശ്യമാണ്. കുട്ടികൾക്കുള്ള സാർവത്രിക ഇമ്മ്യൂണൈസേഷൻ പദ്ധതിയിൽ മംസും ഉൾപ്പെടുത്തണം. കൊല്ലം ഗവൺമെൻറ് മെഡിക്കൽ കോളേജിലെ പ്രിൻസിപ്പലായ ഡോക്ടർ ബി പത്മകുമാറാണ് മാതൃഭൂമി പത്രത്തിൽ ഈ ലേഖനം ഇന്ന് ഗൗരവമായി കാണണം മുണ്ടിനീരിൻ്റെ തിരിച്ചുവരവ് എന്ന ഹെഡിങ്ങോട് കൂടി കൊടുത്തിരിക്കുന്നത് കേട്ടോ.
അപ്പോൾ ഇത് നിങ്ങൾക്ക് ഉപകാരമായിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം എനിക്കിതൊരു ഉപകാരം തന്നെയായിരുന്നു. ഡോക്ടർ പറഞ്ഞപ്പോഴാണ് നമ്മളത് മനസ്സിലാക്കിയത്, എന്താണെന്ന് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊരു ഉപകാരം തന്നെയായിരുന്നു. ഇനി നമ്മളിപ്പോൾ ഈ ഒൻപതാം മാസത്തിലെടുത്തിട്ട് ഒന്നര വയസ്സിൽ നാലര വയസ്സിൽ എടുക്കണം. നമ്മുടെ നിക്കിക്കും അതെടുക്കണം കേട്ടോ. നിക്കിക്ക് എം ആർ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അന്ന് നമ്മൾ ശ്രദ്ധിച്ചില്ല, ഡോക്ടറോട് ചോദിച്ചില്ല, അതാ ഉണ്ടായത് കേട്ടോ. അപ്പോൾ ഈ ഒരു വിശേഷം അല്ലെങ്കിൽ ഇന്നത്തെ എൻ്റെ ഈ വിശേഷം എൻ്റെ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കണു. അതുപോലെ ചിലർക്കൊക്കെ ഒരു ഉപകാരമായി ഉണ്ടാവുമെന്നും വിചാരിക്കണു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ. പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.